ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാൾ ആണ്. ഈ അവസരത്തിൽ നമ്മൾ നമ്മളെ തന്നെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. അങ്ങനെ മാതാവിൻ്റെ പ്രത്യേക സ്നേഹം നമ്മൾ പിടിച്ചു പറ്റുകയും മാതാവിനെ സ്നേഹിക്കുന്നതിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. മാതാവിൻ്റെ വിമല ഹൃദയം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ഈ ഭക്തി പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചില അടിസ്ഥാനപരമായ ഭക്തി അഭ്യാസങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിൽ ഒന്നാമത്തത്, നമ്മൾ മറ്റുള്ളവരെ പ്രേരിപ്പിച്ച് അവരെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിപ്പിക്കുവാനായിട്ട് മുൻകൈ എടുക്കുക. അതിലൂടെ അനേകരെ വ്യക്തിപരമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുന്നു. അതോടൊപ്പം സമൂഹത്തെയും തയ്യാറാക്കുക. അങ്ങനെ സമൂഹത്തെ തയ്യാറാക്കിക്കൊണ്ട് അനേകരെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠ നടത്തുവാനായിട്ട് സഹായിക്കുക. ഉദാഹരണത്തിന് I M എസിലെ എല്ലാ രണ്ടാം മാസവും വിമല ഹൃദയ പ്രതി പ്രതിഷ്ഠാ ദിനം ഉണ്ട്. I M എസിലെ കൊറോണയ്ക്ക് ശേഷം പതിനാല് ധ്യാനങ്ങൾ ഒരു മാസത്തിലുണ്ട്. ആ ഓരോ ധ്യാനങ്ങളുടെയും അവസാനത്തെ ദിവസം ആ ധ്യാനാംഗങ്ങളെല്ലാവരെയും കണ്ടുകൊണ്ട് ഞാൻ മാതാവിൻ്റെ വിമലഹൃദയ ഭക്തിയെക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം കെ എസ് ടി പ്രസിദ്ധീകരിച്ച വിമലഹൃദയ പ്രതിഷ്ഠാ പുസ്തകം വിതരണം ചെയ്യുന്നു. അവരോട് പറയുന്നു, നിങ്ങളെല്ലാവരും വിമലഹൃദയ പ്രതിഷ്ഠ നടത്തിക്കൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരിക. നിങ്ങളുടെ ജീവിതം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ആയിരിക്കട്ടെ, വിമലഹൃദയത്തിൽ ആയിരിക്കട്ടെ, വിമലഹൃദയത്തിൻ്റെ സ്നേഹം അനുഭവിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ I M S എല്ലാ മാസ രണ്ടാം മാസവും ഒരു ദിവസം, ഒരു ശനിയാഴ്ച വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് മാറ്റിവെക്കുന്നു. അങ്ങനെ സമൂഹത്തെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ ഭക്തി എല്ലായിടത്തേക്കും പരക്കുന്നതിന് സഹായിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം ഇതാണ്. പ്രിയമുള്ളവരെ, സഭയിൽ അഞ്ച് ആദ്യ ശനിയാഴ്ച ഭക്തിയുണ്ട്, മരിയ ഭക്തി. എന്താണ് അഞ്ച് ശനിയാഴ്ചകൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയിൽ മാധ്യസ്ഥത്തിൽ നമ്മൾ ദിവ്യബലിയിൽ പങ്കെടുക്കുകയും നമ്മളെ തന്നെ സമർപ്പിക്കുകയും അങ്ങനെ ആ മരിയ ഭക്തി നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിർത്തുന്നതിലേക്ക് വരികയും ചെയ്യുന്നു. ഇത് പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തിരുസഭ പറയുന്നത് പോലെ അഞ്ചു മാസാദ്യ ശനിയാഴ്ചകളിൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു. അതിനായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി നമ്മൾ കുർബാനയിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ കാരുണ്യ കാര്യം ഇതാണ് പ്രിയമുള്ളവരെ, ഇന്ന് സഭ എല്ലായിടത്തും പീഡിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ മാതൃരാജ്യത്തിലെ പല സ്ഥലങ്ങളിലും പീഡനങ്ങൾ നടക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിനെതിരായിട്ട് ക്രിസ്ത്യാനികൾ പോലും പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നു. നോക്കിയ, ഈ അടുത്ത കാലത്ത് മിലാൻ കത്തീഡ്രലിൻ്റെ മുകളിൽ പാലസ്റ്റീൻ നാഷണൽ ഫ്ലാഗ് തൂക്കി. നോക്കുക, എല്ലായിടത്തും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ ക്രിസ്തീയ സഭയെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ തകർക്കുവാൻ നോക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ അവർക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അത് ഒരു വലിയ കാര്യമാണ്. പ്രിയമുള്ളവരെ, നാലാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ വീടുകളിൽ മാതാവിൻ്റെ വിമലഹൃദയത്തിൻ്റെ പടങ്ങൾ ഉണ്ടായിരിക്കണം. തിരുസ്വരൂപങ്ങളെ നമുക്ക് കിട്ടാമെങ്കിൽ ആ തിരുസ്വരൂപങ്ങൾ നമ്മുടെ നമ്മുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കണം. അങ്ങനെ മാതാവിനോടുള്ള ഭക്തി നമ്മൾ വളർത്തുന്നതിലേക്ക് കടന്നു വരുന്നു. നമുക്ക് എപ്പോഴും മാതാവിൻ്റെ വിമലഹൃദയത്തെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു ഈ ചിത്രങ്ങളും രൂപങ്ങളും കാണുമ്പോൾ. എന്താണ് പ്രിയമുള്ളവരെ, ഈ അഞ്ചാമത്തെ പോയിന്റിലേക്ക് കടന്നു വരുമ്പോൾ, മറിയമേ, മറിയത്തിൻ്റെ വിമല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നുള്ള ആ സുഗത ജപം കൂടെ കൂടെ ചൊല്ലുക. മറിയത്തിൻ്റെ വിമല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഈ അഞ്ച് സ്റ്റെപ്പുകളിലൂടെ കടന്നുപോയി നമ്മൾ മാതാവിനോടുള്ള ഭക്തിയിൽ വളരുവാനായിട്ട്, വിമലഹൃദയ പ്രതിഷ്ഠ ഭക്തിയിൽ വളരുവാനായിട്ട് തിരുസഭ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് കടന്നു വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് അഞ്ച് മാസാദ്യ ശനിയാഴ്ച ഭക്തി, അത് നമ്മളെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. നമുക്ക് ഈ കാര്യം ചെയ്യുമ്പോൾ തിരുസഭ നമുക്ക് വാഗ്ദാനം തരുന്നുണ്ട്. പ്രത്യേക അനുഗ്രഹങ്ങൾ ഇതിലൂടെ നമുക്ക് ലഭിക്കും എന്ന്. അതിനാൽ ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ വളരുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം.